ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനെ കാണാൻ വേണ്ടി മഹിമ എന്തിനായിരിക്കും വന്നിരിക്കുന്നത് എന്ന ആ ഒരു ഇതോടുകൂടി മുകുന്ദൻ ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്നാൽ ഗൗരിയമ്മയുടെ മനസ്സിലാണെങ്കിൽ അവൾ ഇനിയിപ്പോൾ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം മുകുന്ദനുമായി സംസാരിക്കാനായിരിക്കും എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കണം കേട്ടോ. പക്ഷേ ഒരിക്കലും അതിനല്ലെന്ന് മുകുന്ദൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങാണ്. അവൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്. ഈ വിവാഹം ഉറപ്പിച്ചതിൽ അവളിൽ ഒരു സന്തോഷം ഞാൻ കണ്ടില്ല. തീർച്ചയായും അവളെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ മനസ്സിന് മുദ്ര കുത്തുന്നു കേട്ടോ മുകുന്ദൻ. അങ്ങനെ പിന്നീട് മുകുന്ദൻ ഒന്നും ഒന്നും വൈകിക്കില്ല, പെട്ടെന്ന് അങ്ങ് പോവാണ് ഇങ്ങനെ ഇവരുടെ അടുത്തോട്ട്, അത് സോറി മഹിമയുടെ അടുത്തോട്ടിട്ടാ. അങ്ങനെ മഹിമയെ വഴിവക്കിൽ വെച്ച് കാണുകയാണ്. അപ്പം മഹിമയോട് ചോദിക്കുകയാണ്, മഹിമയെ എന്താണ് നിൻ്റെ പ്രശ്നം? എനിക്കറിയാം ഈ വിവാഹം ഉറപ്പിച്ചത് നിൻ്റെ മുഖത്ത് ഞാൻ ഒട്ടും സന്തോഷം കാണുന്നില്ല. നീ എന്തിനെയോ ഭയക്കുന്നു, നീ ആരെയോ ഭയക്കുന്നു. അത് ആ അഭിയാണോ? എന്നോട് തുറന്ന് പറഞ്ഞേക്ക്, തീർച്ചയായും ഞാൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഏയ് അഭിയാണെന്ന് ഞാൻ പറഞ്ഞ വക്കീലിനോട്, വക്കീൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട ഇടപെടരുത്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എന്താടോ താൻ എന്നോട് ഇങ്ങനെ എടുത്തിട്ടതുപോലെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് തനിക്ക് ഞാൻ ചെയ്തത്? അത് തന്നെയാണ് വക്കീലെ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാനൊരു വിവാഹത്തിന് വിവാഹത്തിന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു സാഹചര്യമല്ല. എന്താണോ തന്നെ അലട്ടുന്ന പ്രശ്നം എന്നോട് പറ എന്ന് പറയുമ്പോൾ വക്കീലെ പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയും, ഇന്നല്ലെങ്കിൽ നാളെ വക്കീൽ ആ പ്രശ്നം എന്താണെന്ന് അറിയും. അപ്പോൾ ഈ മഹിമയോട് വക്കീലിന് സഹതാപം തോന്നും. ഇപ്പോൾ ഇവിടെ തെറ്റുകാരൻ തെറ്റുകാരി ഞാനല്ലെന്ന് വക്കീലിന് മനസ്സിലാവും. എന്താടോ നീ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുന്നത്? എന്താണെങ്കിലും എന്നോട് പറ, എനിക്കും കൂടി പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ ഞാനത് പരിഹരിച്ച് തരില്ലേ? ഇത് കേട്ട ഉടനെ മഹിമ പറയാണ്, ഇത് ആർക്കും പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല, ഇത് എന്നെയും കൊണ്ടേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. എന്താണ് താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? തനിക്ക് എന്താ പ്രശ്നം? വിവാഹത്തിന് എതിർപ്പാണെങ്കിൽ അതങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ വക്കീലെ. എനിക്ക് വക്കീലിനെ ഇഷ്ടമല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ജീവന് തുല്യം ഞാൻ വക്കീലിനെ സ്നേഹിക്കുന്നുണ്ട്. വക്കീലിൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് എങ്കിൽ ഞാൻ അതിയായി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെൻ്റെ മാനസികാവസ്ഥ ഇതൊന്നുമല്ല എന്ന് പറയുമ്പോൾ തൻ്റെ മാനസികാവസ്ഥക്ക് എന്താ പ്രശ്നമെന്ന് എന്നോട് പറഞ്ഞെങ്കിലല്ലേ എനിക്ക് തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, കുറച്ച് സാവകാശം വക്കീലെ എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിലോ ശാലിനിയെ കാണാൻ വന്നിരിക്കുകയാണ്. കാരണം തനിക്കൊട്ടും യോജിപ്പില്ലാത്ത ഒരു കാര്യമാണ് മഹിമ മഞ്ജു ഒരു ഗർഭിണിയാവുക, മഞ്ജു ഒരു അമ്മ ആവുക, ഗിരിയേട്ടൻ്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കുക. തീർച്ചയായും തൻ്റെ അമ്മ ഇന്ന് ഇന്നിപ്പോൾ ഗിരിയേട്ടനോട് ഇത്ര സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഞാനെന്ന മകൾ മറക്കുമെന്നൊക്കെ ആ ചിന്താഗതിയാണ് കേട്ടോ സ്വപ്നയിൽ കയറിക്കൂടുന്നത്. പിന്നീട് സ്വപ്ന ഒന്നും നോക്കില്ല. സ്വപ്ന ശാലിനിയുടെ അടുത്തോട്ടെത്താണ്. എന്നാൽ ശാലിനിയാണെങ്കിലോ നിൻ്റെ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ നാത്തൂനല്ലേ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നത്, അതിന് നിനക്ക് സമ്മതമാണോ, നിനക്ക് സന്തോഷമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിന് ഉള്ള വേദന എനിക്ക് തന്നെ അറിയില്ല. നിൻ്റെ അമ്മ എന്ത് പറയുന്നു? എൻ്റെ അമ്മ എന്നെ കൈവിട്ടിയിരിക്കുന്നു. ഞാൻ ആ കുഞ്ഞിനെ കൊല്ലാമെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ അമ്മ എൻ്റെ കരണത്തടിച്ചു എന്ന് പറയും കേട്ടോ.
ഇത് കേട്ട ഉടനെ പിന്നീട് ശാലിനി പറയണേ, എന്നാൽ ഞാൻ ആരും അറിയാതെ നിൻ്റെ അമ്മയുടെ കൈകൾ കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കൊല്ലാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരാം. അതെങ്ങനെ ശാലിനി? അതൊരിക്കലും നടക്കില്ല. അതൊക്കെ നടക്കും. നിൻ്റെ അമ്മ ഇനി മുതൽ മഞ്ജുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കും. കാരണം ഗിരിയുടെ കുഞ്ഞാണല്ലോ മഞ്ജുവിൻ്റെ വയറ്റിലുള്ളത്. അതുകൊണ്ട് അവരുടെ ഭർത്താവിനെ കൊന്ന അവരുടെ അച്ഛനാണെന്നുള്ള ആ സത്യമൊക്കെ അവർ മറക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേൾക്കെന്ന് പറയണ്ട. ഇത് കേട്ട ഉടനെ എന്താ ഞാൻ ചെയ്യേണ്ടത്? അതെ, നിൻ്റെ അമ്മ അവൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ആ കൂട്ടത്തിൽ നീ അവൾക്ക് ഈ പായസത്തിലോ അങ്ങനെ എന്തിനെങ്കിലും നീ വിഷാംശം കൊടുക്കുകയെന്ന് പറയണേട്ടാ. അയ്യോ, അതൊക്കെ കുറച്ച് കടുത്ത കൈയല്ലേ, ആരും കാണാതെ തനിക്കത് ചെയ്യാൻ കഴിയും. അവിടെ ആ മഹിമ കാഞ്ഞ ബുദ്ധിയാണെന്ന് പറയണേ. മഹിമയെ കണ്ണ് വെച്ച് വെട്ടിച്ചിട്ടാണ് നീ ചെയ്യാൻ, ഇതൊരിക്കലും ഒരു സംശയത്തിനുള്ള ഒരു ഇടയുണ്ടാക്കരുതെന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. തനിക്കൊപ്പം നിൽക്കാനുള്ള ഒരാളെ കിട്ടാൻ കാത്തിരുന്ന സ്വപ്ന സന്തോഷവതിയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന ആ വിഷവുമായി അവിടെ നിന്നും പോവാണ്. എന്നാൽ ഈ സമയം ഭാനുമ്മയാണെങ്കിൽ വളരെ സന്തോഷത്തിലാണ്. കാരണം ഭാനുമ്മക്ക് തൻ്റെ മരുമകൾ തൻ്റെ മരുമകൾ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന ആ സമയം അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൊടുക്കണം, എൻ്റെ പേരക്കുട്ടിയെ എനിക്ക് ഇപ്പോൾ തന്നെ സ്നേഹിക്കണമെന്ന ആ ഒരു തീരുമാനമെടുത്ത് നല്ല സേമിയ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ടാ. അപ്പോൾ അമ്മയെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ മഞ്ജു പറയുമ്പോൾ ഇനിയുള്ള വേലകളെല്ലാം ഞാൻ ചെയ്തോളാം, നീ ഒരു പണിയും ചെയ്യണ്ട, എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമുണ്ടാകരുത്, നിൻ്റെ ജോലി എന്നെ കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തേക്ക്, ഈ അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ എനിക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ് കേട്ടോ. പക്ഷെ മഞ്ജു അതിലങ്ങ് സന്തോഷിക്കണം, ഒത്തിരി സന്തോഷമാവുകയാണ്. എന്നാൽ മഹിമക്ക് അത്ര വലിയ സുഖമൊന്നും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, മഹിമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ? ഇപ്പുറത്താണെങ്കിലോ എൻ്റെ കുടുംബം തകരുന്ന ആ പ്രശ്നം, എന്നാൽ ഇപ്പുറത്താണെങ്കിൽ വേറൊന്ന്, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മഹിമ ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഭാനുമ്മ പായസവുമായി വരുന്നുട്ടോ. അങ്ങനെ ഭാനുമ്മ ആ പായസം മഞ്ജുവിന് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ പറയണ അത് കുടിക്കരുത് എന്ന് പറയട്ടെ. ഇത് കേട്ടുടൻ തന്നെ ഭാനുമ്മക്ക് വളരെ സങ്കടമാവണം. അപ്പോഴേക്കും സ്വപ്ന മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം സ്വപ്ന ആരും അറിയാതെ ആ പായസത്തിൽ വിഷാംശം ചേർത്തിട്ടുണ്ട്. പക്ഷെ ആ സത്യം ആരും മനസ്സിലാക്കുന്നില്ല. ഭാനുമ്മയാണെങ്കിലോ തൻ്റെ മകൾ അത് ചെയ്യില്ല എന്ന വിശ്വാസത്തോടു കൂടി ഭാനുമ്മ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഈ പായസം അങ്ങ് കുടിക്കാൻ ഒരു കുടി കൊടുക്കാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഗിരിയാണത് കൊടുക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഗിരി കൊടുക്കുമ്പോൾ അത് വേണ്ട, എൻ്റെ പേരക്കുട്ടിക്ക് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അവർ തമ്മിലുള്ള ആ മത്സര ബുദ്ധിയായിരിക്കട്ടെ. അത് കാണുമ്പോൾ തന്നെ അമ്മേ അമ്മ തന്നെ കൊടുക്കേ, ഈ മകളുടെ കരണത്തടിച്ചതിന് അമ്മക്ക് തന്നെ ശിക്ഷ കിട്ടട്ടെ, അതുകൊണ്ട് അമ്മ ഉണ്ടാക്കിയ പായസം അതിലാരും കയ്യൊപ്പില്ലാതെ അമ്മ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അമ്മക്ക് ഗിരിയേട്ടൻ്റെ കുഞ്ഞിനെ കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഗിരിയേട്ടൻ അമ്മയെ തള്ളിപ്പറയും എന്ന ആ ഒരു ഇതോടുകൂടി എനിക്ക് എൻ്റെ ലക്ഷ്യവും നിറവേറും, അവളും പോവും അവളുടെ കുഞ്ഞും പോവും എന്നുള്ള സന്തോഷത്തോടു കൂടി സ്വപ്നം നിൽക്കുമ്പോൾ മഹിമയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നണേട്ടാ. അപ്പോഴേക്കും മഹിമ അവിടെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഇവർ തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് ഗിരിയേട്ടൻ പറയാണ്, ശരി അമ്മ തരട്ടെ. അപ്പം മഞ്ജു പറയണേ ശരിയാണ് അമ്മ തരട്ടെ എന്ന് പറയട്ടെ. അങ്ങനെ അമ്മ മഞ്ജുവിന് ഇത് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ അതിൽ ഇടപെടണം കേട്ടോ. മഹിമ ഓടി വന്നിട്ട് പറയണേ, ദേ ഈ പായസം കുടിക്കരുതെന്ന് പറയട്ടെ. അപ്പം അത് കേൾക്കുന്ന ഗിരി പറയണേ, അതെന്താ കുടിക്കരുതെന്ന്? അല്ല, ഇതിൽ വലിയ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. അത് കേൾക്കുന്ന ഭാനുമ്മ, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ ചേച്ചിയുടെ ആരോഗ്യസ്ഥിതി എനിക്ക് നോക്കണമെന്ന് പറയുമ്പോൾ മഞ്ജു, നീ എന്താടി ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ എനിക്കിതിൽ വിഷമുണ്ട് എന്നൊരു സംശയം ഇനി എനിക്ക് തോന്നിയിരിക്കുന്നു, അതുകൊണ്ട് ചേച്ചി ഇത് കുടിക്കണ്ട, അതിനു മുന്നേ വേറെ ആരെങ്കിലും ഇത് കുടിച്ച് തെളിയിച്ചതിന് ശേഷം മതി. ആ മുന്നിൽ നിൽക്കുന്ന സ്വപ്ന അവൾ കുടിക്കട്ടെ, അവൾ കുടിച്ചതിന് ശേഷം മതി എന്ന് പറയുമ്പോൾ സ്വപ്ന അത് കുടിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്ന, ഏയ് എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഞാനിപ്പോൾ പായസം കുടിക്കില്ല. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, അതെന്താടി നിനക്ക് കുടിച്ചാൽ നിനക്ക് സേമിയ പായസം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ, പിന്നെ നിനക്കെന്താ കുടിച്ചാൽ? അപ്പോൾ അത് കേട്ട ഉടനെ മഹിമ പറയണേ, ഇതാണ് ചേച്ചി ഞാൻ പറയുന്നത്, ഇതിലെന്തെങ്കിലും ഇവള് കലർത്തിയിട്ടുണ്ടാവും, എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയം തോന്നുന്നു, അതുകൊണ്ട് ഇവള് കുടിച്ചെങ്കിൽ മാത്രം ഈ പായസം കുടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഗിരി അവിടുന്ന് എണീക്കണേട്ടാ. കുടിക്കുന്നുണ്ടോ നീ എന്ന് ചോദിച്ചിട്ട് സ്വപ്നയോട് പറയുമ്പോൾ എന്നെക്കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞ് തട്ടി മാറ്റുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഉറപ്പിച്ചു എന്തോ ഒന്നുണ്ടെന്ന്. എന്നാൽ ഇവിടെ ഭാനുമ്മ പറയണേ, ഇതാരും കുടിക്കണ്ട, എന്തായാലും ഇതിൽ വിഷം ചേർത്തു എന്നൊരു തോന്നലുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഉണ്ടാക്കി കൊണ്ടുവരാമെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഭാനുമ്മക്ക് മനസ്സിലായി സ്വപ്നത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന സത്യം ഭാനുമ്മക്ക് മനസ്സിലായിട്ടോ. എന്തായാലും ഇനി മഹിമ ആത്മഹത്യ ചെയ്യും. കാരണം ഈ അബിയുടെ ആ ഒരു ഇത് കാരണം ആത്മഹത്യ ചെയ്യും. പക്ഷെ ആ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നത് ഈ പറയുന്ന മുകുന്ദൻ തന്നെയായിരിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും മഹിമയെ വീണ്ടും അഭി പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സത്യങ്ങളെല്ലാം ഇനി പുറത്തു വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വില്ലനായി ഗോപാൽജിയും കൂടി എത്താണ്. അതുകൊണ്ട് തന്നെ കഥകൾക്ക് ഇനി ഒരുപാട് വ്യത്യാസങ്ങളാണ് വരാൻ പോകുന്നത്. മഞ്ജുവും ഗിരിയും ആത്മാർത്ഥ സ്നേഹത്തോടു കൂടി പോകുമ്പോഴാണ് ഇനി മഞ്ജു അറിയാൻ പോകുന്നത് തൻ്റെ അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്നവനാണ് ഗിരി എന്ന സത്യം അറിയുമ്പോൾ ഇവർക്കൊരു പിരിച്ചിലൊക്കെ വരുന്നുണ്ട്. പിന്നീട് ആ സത്യത്തിൻ ഞാൻ തെറ്റിദ്ധരിച്ചതാണ്, ഗിരി അറിയാതെ ചെയ്തതാണെന്നും ഈ പറയുന്ന ഗോപാൽജി തന്നെയാണ് ഗിരിയുടെ അച്ഛനെ കൊന്നതെന്ന സത്യങ്ങളൊക്കെ ഇനി പുറത്തു വരാൻ കേട്ടോ. അപ്പോൾ ആ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഈ ഇവർക്കൊപ്പം ഭാനുമ്മ ഒപ്പം നിൽക്കുകയും പിന്നീട് ഇവർക്ക് തിരിച്ചടി കൊടുക്കുന്ന ആ കിടുക്കൻ സീനുകളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അതിനുള്ളിൽ ഈ മുകുന്ദൻ്റെയും മഹിമയുടെയും കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ.